അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരട്ടെ. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. ഈ ശബ്ദം കേൾക്കുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുവെങ്കിൽ നിങ്ങൾ ഇതിനെ പ്രചരിപ്പിക്കണം, ആളുകൾക്ക് നന്മ എത്തണം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഒരു ചർച്ച, പൊതുവെ മനുഷ്യൻ എന്ന് പറയുന്നത് അവൻ്റെ ഒരു ആഗ്രഹം, പൊതുവെ ഒരു മനുഷ്യൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ദുനിയാവിൽ സമ്പത്തുണ്ടാകണം, സ്ഥാനമാനങ്ങൾ ലഭിക്കണം എന്നൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ ഒരു ആഗ്രഹം പൊതുവേ അതാണ്. എന്നാൽ ചില ആളുകളൊക്കെ അങ്ങനത്തെ ആഗ്രഹങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരുണ്ടാകാം. സമ്പത്ത് ഒരു പ്രധാനമാണ്. സമ്പത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. എല്ലാവരുടെയും ആഗ്രഹം സമ്പത്തുണ്ടാകണം, ധനികനാവണം, വലിയ സൗകര്യങ്ങൾ വേണമെന്നൊക്കെയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരൊന്ന് പഠിച്ചു നോക്കൂ. അവരൊന്നും അങ്ങനെ സമ്പത്തിനെ മോഹിച്ചവരായിരുന്നില്ല. നമുക്കവരെ പോലെ ആകാൻ വലിയ പ്രയാസമാണ്. എന്നാലും നമ്മളവരെ അനുസ്മരിക്കണമല്ലോ. അവരെ ഓർക്കുന്നത് തന്നെ നമുക്ക് വലിയ നന്മയാണ്. ആ ഒരു പുണ്യം ലഭിക്കാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു കാര്യം നമ്മൾ പറയുന്നത്. ഒപ്പം നമ്മളൊക്കെ അങ്ങനെ ഒരു മാതൃക സ്വീകരിക്കാനും തയ്യാറാവുക എന്നുള്ള ഒരു സന്ദേശവും ഇതിലുണ്ട്. അവർ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെ പ്രതിസന്ധി കാലത്തും പ്രയാസകാലത്തും പട്ടിണി കിടക്കുമ്പോഴൊക്കെ നബിതങ്ങളെ കൂടെ കൂടി നബിതങ്ങൾ എന്ത് പറയുന്നു അത് അനുസരിച്ച് ജീവിച്ചു അവർ. മക്കയിലെ നബിതങ്ങളുടെ ആ പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ സ്വഹാബത്ത് സഹിച്ച ത്യാഗത്തിന് കയ്യും കണക്കുമില്ല. വലിയ വേദനകളും യാതനകളുമാണ് അവർ സഹിച്ചത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പട്ടിണി കിടന്നിട്ടുണ്ട് ദിവസങ്ങളോളം, പച്ചില ഭക്ഷിച്ചിട്ടുണ്ട് വർഷങ്ങളോളം.
ആഹാരങ്ങൾ, വേവിച്ച ആഹാരങ്ങൾ ദിവസങ്ങളോളം അവർക്ക് നബിതങ്ങൾ കഴിക്കാതിരുന്നിട്ടുണ്ട്, ലഭിക്കാത്തതുകൊണ്ട്. മദീനത്ത് ചെന്നിട്ട് പോലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാം. നബിതങ്ങൾ അത് അള്ളാഹു അത് ക്ഷമിച്ചു ജീവിച്ചു. അതിനുവേണ്ടി ഹറാമുകൾ ചെയ്തില്ല, ഹറാമായ മാർഗം സ്വീകരിച്ചില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാർ, രണ്ട് വിഭാഗം സ്വഹാബിമാരെ നമുക്കറിയാം. ഒന്ന് മുഹാജിറുകളും രണ്ടാമത് അൻസാറുകളും. മുഹാജിറുകൾ എന്ന് പറഞ്ഞാൽ നബിതങ്ങളോടൊപ്പം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയവർ, അതിൽ നബിതങ്ങളോ അനുമതി പ്രകാരം ഹിജ്റ പോയവർ. അൻസാറുകൾ എന്ന് പറഞ്ഞാൽ മദീനക്കാരായ ആളുകൾ, സ്വഹാബിമാർ, മുഅ്മിനീങ്ങളായ ആൾ, അവർ ഹിജ്റ ചെന്ന ആളുകളെ സഹായിക്കാൻ തയ്യാറായി. രണ്ടും വളരെ നന്മയാണ് രണ്ട് വിഭാഗവും ചെയ്തിട്ടുള്ളത്. ഒരു കൂട്ടർ എല്ലാം ഇട്ടെറിഞ്ഞ് മക്കത്ത് ഇട്ടെറിഞ്ഞ് മദീനത്തേക്ക് ഹിജ്റ പോകാൻ സന്നദ്ധരായി. മദീനക്കാർ ചെയ്തതോ അങ്ങനെ വന്നവരെ തങ്ങളുടെ സമ്പത്ത് കൊടുത്തും തങ്ങളെ കൃഷിയിടം കൊടുത്തും എല്ലാം എന്തിനേറെ പറയുന്നു, തൻ്റെ അവർക്ക് വളരെ എളുപ്പത്തിൽ വിവാഹം കഴിക്കാനുള്ള അവസ്ഥ പോലും അവരുണ്ടാക്കി കൊടുത്തു. ഇങ്ങനെയൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തവർ അൻസാറുകളാണ്. അതിൽ മുഹാജിറുകളായ ആളുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു ഹദീസ്, മുഹാജിറുകളായ ദരിദ്രന്മാരായ ആളുകൾ, നബി തങ്ങൾ പറയാണ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു ഹദീസ് സ്വഹീഹ് മുസ്ലിം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിലുണ്ട്. ഇന്ന ഫുഖറാ ഉമ്മത്തി അൽ മുഹാജിരീൻ, എൻ്റെ സമുദായത്തിലെ ദരിദ്രന്മാർ അവർ മുഹാജിറുകളാണ്. അവരോ യസ്ബിഖൂനൽ അഗ്നിയാ, അവർ മുതലാളിമാരെ മുൻകടക്കും യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. ബി അർബഈന ഖരീഫ, 40 കൊല്ലം. അഥവാ മുതലാളിമാർ സ്വർഗത്തിൽ കടക്കുന്നതിൻ്റെ 40 കൊല്ലം മുമ്പ് എൻ്റെ സമുദായത്തിലെ ദരിദ്രന്മാരായ മുഹാജിറുകൾ അവർ സ്വർഗത്തിൽ കടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇതൊരുപാട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 40 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു വ്യത്യാസം തന്നെയല്ലേ? മുതലാളിമാർ സ്വർഗത്തിൽ കടക്കുന്നതിൻ്റെ 40 കൊല്ലം മുമ്പ് എൻ്റെ സമുദായത്തിലെ ദരിദ്രന്മാരായ മുഹാജിറുകളായ ആളുകൾ സ്വർഗത്തിൽ കടക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യത്തിൻ്റെ കയ്പുനീരവർ കുടിക്കുമ്പോഴും ദാരിദ്ര്യത്തിൽ അവർ ജീവിച്ചപ്പോഴും അവർക്ക് പരലോകം മാത്രമായിരുന്നു അവരുടെ ചിന്ത. അവരെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത്. അതാണ് ദീനിൻ്റെ യഥാർത്ഥ വഴിയും. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ എന്ന് അള്ളാഹു പറഞ്ഞിട്ട് അവർക്ക് സ്വർഗമുണ്ട് എന്നാണ് പറയുന്നത്. വലിയ സുഖസൗകര്യങ്ങളുള്ള സ്വർഗത്തിലാണ് അവർ പ്രവേശിപ്പിക്കപ്പെടുക. അവരാ സ്വർഗത്തിൻ്റെ അവകാശികളാണ് എന്ന് വിശുദ്ധ ഖുർആൻ അവരെ പറ്റി പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിച്ചവരാണവർ. അവരള്ളാഹുവും തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു. ഇങ്ങനത്തെ ഭാഗ്യവാന്മാർ. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.